അതിലൊന്നും രക്ഷപ്പെടാൻ കഴിയാതെ ആയിരുന്നപ്പോൾ, ഹല്ലേലൂയ, ഈ പറയുന്ന യേശുവിന്റെ സ്നേഹം ഒരിക്കലല്ല, ഒരുപാട് നാൾ തള്ളിക്കളഞ്ഞ യേശുവിന്റെ സ്നേഹം തന്നെ വിടുവിപ്പാനിടയായി തീർന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് വചനം ഇങ്ങനെ പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവന്റെ സകല കഷ്ടങ്ങളിൽ വിടുവിച്ചെന്ന്. അങ്ങനെയെങ്കിൽ നിങ്ങൾ എളിയ വ്യക്തിയായിരിക്കാം, നിങ്ങളെ സമൂഹത്തിൽ ആർക്കും വിലയില്ലാത്തവരായിരിക്കാം, എല്ലാവരാലും തള്ളപ്പെട്ടവരായിരിക്കാം, ആരും നിങ്ങളെ അംഗീകരിക്കത്തില്ലെന്ന് പറഞ്ഞിരിക്കാം. പക്ഷേ യേശുവിന്റെ സ്നേഹം നിങ്ങളെ അംഗീകരിക്കും. യേശു നിങ്ങളെ ഒരിക്കലും കൈവിടുന്ന ദൈവമല്ല, അവൻ നിങ്ങളെ ഉപേക്ഷിക്കുന്ന ദൈവമല്ല. ഏത് സാഹചര്യത്തിലും, ഈ കടഭാരത്തിലാകട്ടെ, രോഗത്തിലാകട്ടെ, ബുദ്ധിമുട്ടിലാകട്ടെ, പ്രയാസത്തിലാകട്ടെ, ഏതവസ്ഥയിലും നിനക്ക് വേണ്ടി, ഹല്ലേലൂയ, നീ ആയിരിക്കുന്ന ഇടത്ത് ദൈവത്തോട് വിളിക്കാൻ തയ്യാറായാൽ യേശുവിന്റെ സ്നേഹം നിന്നെ വിടുവിപ്പാനിടയായി തീരും. ഒരിക്കൽ, ഹല്ലേലൂയ, യേശു ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോ യേശുവിനെ നോക്കി ആരോ പറഞ്ഞതനുസരിച്ച് കുരുടനായ ഒരു മനുഷ്യൻ അവിടെ നിന്ന് ഇപ്രകാരം വിളിച്ചു, യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമെന്ന്. Praise the Lord. നിലവിളിക്കുകയാ. ഇത് കേട്ട് കൂടെ നടക്കുന്നവർ, യേശുവിന്റെ പിന്നാലെ ചെന്നവർ പറഞ്ഞു, മിണ്ടാതിരിക്കാൻ. പക്ഷേ ഈ മനുഷ്യൻ അധികം ഉച്ചത്തിൽ വിളിക്കാനിടയായി, ഏറ്റവും അധികം ഉച്ചത്തിൽ വിളിക്കാനിടയായി തീർന്നു. ആ വിളിയുടെ മുമ്പിൽ യേശു നിന്നു. അവനെ എന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ പറഞ്ഞു. ഞാൻ പറയട്ടെ, എല്ലായിടത്തും പോയി എല്ലാ വൈദ്യന്മാരാലും തന്റെ ജീവിതത്തിൽ ഒരാശ്വാസം കിട്ടാതെ, ഹല്ലേലൂയ, ജനിച്ചപ്പം മുതൽ കുരുടനായി ജനിക്കപ്പെട്ടവനായിരുന്നു. എന്നാൽ ഞാൻ പറയട്ടെ, ആ കുരുടന്റെ അവസ്ഥയെ വിടുവിപ്പാൻ യേശു ഇറങ്ങി വന്നതുപോലെ, ഹല്ലേലൂയ, നീ ആയിരിക്കുന്ന മേഖലയിൽ ദൈവം നിന്നെ വിടുവിപ്പാൻ ഇറങ്ങി വരുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വാചകമാണ്. എങ്ങനെ നിങ്ങൾ ഏത് വ്യക്തിയാകട്ടെ, അത് വിഷയമല്ല. ദൈവ സാന്നിധ്യം നിങ്ങളെ വിടുവിപ്പാനിടെ ഇറങ്ങി വരുന്നതാണ്. വചനം ഇങ്ങനെ പറയുന്നു. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം യേശു പറഞ്ഞ ഹല്ലേലൂയ, പ്രകാരം ഇങ്ങനെ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരാൻ അവൻ അധികാരം കൊടുത്തു. അത് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒരു വിഷയവുമില്ല.
ആരവനെ വിശ്വസിക്കാൻ തയ്യാറാകുന്നു, അത് ഏത് കുലത്തിൽപ്പെട്ടവനാകട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവനാകട്ടെ, ഏത് രാജ്യക്കാരനാകട്ടെ, യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നിന്റെ വിഷയത്തിന്മേൽ ദൈവം ഇറങ്ങി വരുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. Praise the Lord. Hallelujah. ആ ദൈവ സാന്നിധ്യം, ഹല്ലേലൂയ, അത് അതിർവരമ്പുകളില്ല. യേശു വന്നത് സകല മാനവരാശിയുടെ രക്ഷയ്ക്കായിട്ടാ. ഒരു ക്രിസ്ത്യാനിയുടെ രക്ഷയ്ക്കായിട്ടല്ല യേശു വന്നത്. സകല മാനവരാശിയുടെ രക്ഷയ്ക്കായി, മനുഷ്യനായി പിറന്ന സകലരുടെയും രക്ഷയ്ക്കായിട്ടാണ് യേശു ഈ ലോകത്തിൽ വന്നത്. അതുകൊണ്ട് പാപികളായിരുന്ന മനുഷ്യരെ, പിശാചിന്റെ അടിമത്തത്തിൽ കിടന്ന മനുഷ്യരെ അതിൽ നിന്ന് വീണ്ടെടുക്കുവാൻ, നിത്യരാജ്യത്തിന് ഓഹരിക്കാരാക്കി മാറ്റുവാൻ, നിത്യസ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഈ ദൈവ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ആ ഇഹലോകത്തിൽ കടന്നു വന്നു. അവൻ ഇപ്രകാരം പറഞ്ഞു, ഞാൻ കടന്നു വന്നത് നീതിമാന്മാരെ രക്ഷിക്കാനല്ല, പാപികളെ രക്ഷിക്കാനാണ്. അങ്ങനെയെങ്കിൽ പാപിയായ എത്ര കടും ചുമപ്പ ആകട്ടെ, നിന്റെ പാപം എത്ര കടും ചുമപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിപ്പാൻ ശക്തിയുള്ള യേശുവിന്റെ രക്തത്തിന് കഴിയും.
അത് നെറ്റ് കട്ടായിപ്പോയി. നെറ്റ് വെച്ച് കട്ടായി.
അത് നിങ്ങളെ വിടുവിക്കുന്ന ദൈവ രക്തമാണ്. അത് നിങ്ങളെ സൗഖ്യമാക്കുന്നതാണ്. ഞങ്ങളുടെ പ്രസംഗിക്കുന്ന ഓരോരുത്തരും അപ്രകാരം യേശുവിന് സൗഖ്യം പ്രാപിച്ചവരാ. എന്നോടൊപ്പം ഇവിടെ പാടിയ ചെറുപ്പക്കാരുടെ വലിയൊരു നിരയാണ് നിങ്ങൾ കണ്ടത്. അവർ ഹല്ലേലൂയ യേശുവിനെ അറിഞ്ഞത് നിമിത്തം, യേശുവിനോട് ചേർന്ന നിമിത്തം മദ്യപാനത്തിനോ മയക്കുമരുന്നിനോ അകപ്പെടാതെ അകപ്പെട്ടു പോയവരെ അതിൽ രക്ഷിക്കുവാൻ യേശുവിന്റെ സ്നേഹത്തിന് കഴിഞ്ഞു. ഹല്ലേലൂയ. നിങ്ങൾ ഏത് അവസ്ഥയിലുള്ള വ്യക്തിയാകട്ടെ, ആ നിലയിൽ നിന്ന് വിടുവിപ്പാൻ കഴിവുള്ള യേശുവിനെ കുറിച്ച് ഞാൻ ഇന്ന് പകൽക്കാലം പറയുന്നത്. ഇനിയും കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കാം, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് വചനം പറയുന്നു. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശുവിന്റെ നാമമാണ്. ഇന്ന് പകൽക്കാലം ആ യേശുവിന്റെ നാമം നിങ്ങളെ സ്വതന്ത്രരാക്കുകയാണ്. അത് നിങ്ങളെ വിടുവിക്കുന്നതാ, അത് നിങ്ങളെ ശക്തരാക്കുന്നതാ. ഹല്ലേലൂയ. അതുകൊണ്ട് മറ്റൊരുത്തരും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുക ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശുവിന്റെ നാമമാണ്. ഹല്ലേലൂയ. കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കുക. മാനസാന്തരപ്പെട്ട് അത് വിശ്വസിക്കാൻ തയ്യാറാകട്ടെ. സ്നാനപ്പെട്ട് ദൈവകൃപയിലാകുമെങ്കിൽ കർത്താവിന്റെ വചനങ്ങൾ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു.
ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾ സ്ഥലമൊരുക്കിയ ശേഷം ഞാൻ ഇരിക്കുന്നിടത്ത് പിന്നെയും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഞാൻ പറയട്ടെ, അങ്ങനെ പറഞ്ഞ ഉലകത്തിൽ മനുഷ്യനുമില്ല, ഒരു വ്യക്തിയുമില്ല, അതെന്റെ യേശു മാത്രമാണ്. Praise the Lord. Hallelujah. ഞാൻ പോയിട്ട് തിരികെ വരാമെന്ന് പറഞ്ഞു ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് യേശു മാത്രമാണ്. Praise the Lord. അത് യേശു മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ കല്ലറകളെ പ്രവേശിച്ച് പുറത്തു വന്നു. എല്ലാ കല്ലറകളും അടഞ്ഞു കിടക്കുമ്പോൾ യേശുവിന്റെ കല്ലറ മാത്രം തുറന്നു കിടക്കുകയാണ്. Praise the Lord. Hallelujah. ഇന്ത്യയുടെ വാനമ്പാടിയായ സരോജിനി നായിഡു ഒരിക്കൽ ഇപ്രകാരം പറയാനിടയായി തീർന്നു. ഗാന്ധിജി മരിച്ചു, ഗാന്ധിജി കൊല ചെയ്യപ്പെട്ടു, അടക്കി. മൂന്നാം ദിവസമായപ്പോൾ അവിടെ ചെന്നിട്ട് വാനമ്പാടി, ഇന്ത്യയുടെ വാനമ്പാടിയായ സരോജിനി നായിഡു ഇപ്രകാരം പാടി. ഹല്ലേലൂയ. പറഞ്ഞു, ഇപ്രകാരം പറയാനിടയായി തീർന്നു. യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റില്ലേ? അല്ലേ മഹാത്മാവേ, നീ എന്തുകൊണ്ട് ഉയർത്തുന്നില്ല? അന്നേരം ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും, ഹല്ലേലൂയ, എല്ലാ വ്യക്തിത്വങ്ങളും അടക്കപ്പെട്ട് കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ യേശുവിന്റെ കല്ലറ മാത്രം തുറന്നിരിക്കുകയാണ്. Praise the Lord. ആ യേശുവിന്റെ കല്ലറ മാത്രം തുറന്നിരിക്കുന്ന വിളിച്ചറിയിക്കുന്നത് അവനിവിടെ ഇല്ല, അവൻ പോയി, അവൻ നമുക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു, അവൻ ഇനിയും തിരികെ വരും നമ്മെ ചേർക്കുവാൻ. അതിനാൽ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് പാപമില്ലാത്ത ജീവിതം ചെയ്ത് മുന്നേറുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും ഇടയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. Hallelujah. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നു. Hallelujah. Praise the Lord. എല്ലാവരും ഇവിടെ ആയിരിക്കുമ്പോൾ ഈ ദേശത്തിൽ ഒരു ദൈവപ്രവൃത്തി പിന്നെയും വെളിപ്പെടാൻ, ദേശത്ത് വലിയ ദൈവസാന്നിധ്യം ഇറങ്ങുവാൻ, ദൈവകൃപ വ്യാപരിക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രിയ സീരിയസ് പ്രാർത്ഥിക്കാൻ നമ്മെ സഹായിക്കും. ദൈവം.
ഹല്ലേലൂയ, സ്തോത്രം. പരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ദേശത്ത് കടന്നു വന്ന കർത്താവെ, ഞങ്ങൾക്ക് ഒരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും പാടുവാനും ഞങ്ങൾക്ക് ഒരുക്കിയ നല്ല അവസരങ്ങൾക്കായി ഒക്കെ നിന്റെ മക്കളെ ദൈവം ശക്തീകരിച്ച് ബലപ്പെടുത്തിയവർക്കായി സ്തോത്രം. ഈ കേട്ടതായ വചനങ്ങളൊക്കെ ഈ ദേശത്തിൽ ഓരോ കേട്ട ഓരോ വ്യക്തികൾക്കും വലിയ അനുഗ്രഹമായി അവർ ജീവിതത്തിൽ വലിയൊരു വിടുതലായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ടായി സ്തോത്രം. യേശുനാമത്തിൽ തന്നെ ആമേൻ.